എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി നാളിതുവരെ 19 ഗഡുക്കളാണ് ഈ ഒരു പദ്ധതി വഴി കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. 38,000 രൂപ വരെ കർഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് 20-ാമത്തെ ഗഡുവിതരണമാണ്. അതിനു മുന്നായിട്ട് തന്നെ കേന്ദ്രത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഫോണിലേക്ക് ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി ആൾക്കാർ ഇപ്പോൾ നമുക്ക് ഇത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അഗ്രിസ്റ്റാക്ക് എന്നുള്ളത് നമ്മുടെ കേന്ദ്രത്തിന്റെ പദ്ധതികളായ കാർഷിക പദ്ധതികളായിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ഡേറ്റാബേസ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ അഗ്രിസ്റ്റാക്ക് എന്നൊരു വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ളത് നമ്മുടെ ആധാർ നമ്പറും ആധാർ രജിസ്റ്റർ ചെയ്യുന്ന ഫോൺ നമ്പറും നമ്മുടെ കരമടച്ച സർട്ടിഫിക്കറ്റ് മാത്രം മതി. OTP based registration ആണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ തന്നെ 3 മാസം മുമ്പൊക്കെ തന്നെ നമ്മൾ ഈ ഒരു കാര്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്നേ മുതൽ ഞാൻ പറയുന്നതാണ്, കതിർ ആപ്പ് നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ വേറൊരു വെബ്സൈറ്റ് നമുക്ക് വരുന്നുണ്ട്. അത് നമ്മൾ ആ ഒരു സമയത്ത് ചെയ്താൽ മതി എന്നുള്ളത് അന്ന് മുതൽ കഴിഞ്ഞ വീഡിയോയിൽ വരെ ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും എല്ലാവരും ഓടി കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു കാര്യമാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു വെബ്സൈറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു എൻറോൾമെന്റ് ID അല്ലെങ്കിൽ ഒരു ഫാർമർ ID നമുക്ക് അവിടെ ക്രിയേറ്റ് ആവുന്നതാണ്. അതാണ് നമ്മുടെ farmer ID, Kisan card എന്നുള്ളതാണ്. ഈ കിസാൻ കാർഡ് തന്നെയാണ് നമുക്ക് അതിനകത്ത് വരുന്ന എൻറോൾമെന്റ് ID അല്ലെങ്കിൽ ഫാർമർ ID എന്നുള്ളത്. ഇപ്പോൾ പുതിയ അപേക്ഷ കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഇത് കൊടുക്കേണ്ട കാര്യമുണ്ട്. കാരണം അതിനുള്ളൊരു ഓപ്ഷൻ അവിടെ വരും. നമ്മുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അടുത്തത് ചോദിക്കുന്നത് നിങ്ങളുടെ ഫാർമർ ID എന്നുള്ളതാണ്. ആ ഫാർമർ ID കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ അപേക്ഷ കൊടുക്കുന്നവരും ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിലവിൽ ഇതിന്റെ ഒരു പൂർണ്ണത നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ വന്നിട്ടില്ല. മെയ് 11 മുതലാണ് ഈ ഒരു ആപ്പ് ഇപ്പോൾ നമുക്കിവിടെ കേരളത്തിൽ ഓപ്പൺ ആയിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് 2 ദിവസം കൊണ്ട് ഇതൊക്കെ തന്നെ കംപ്ലീറ്റ് ആയി എല്ലാം ഇനിയും പഴയ രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ തന്നെയും അത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അതിന്റെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അതല്ല നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് കൃഷിഭവനിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ നേരിട്ട് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ വ്യക്തമായിട്ട് തന്നെയുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനകത്ത് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിതരണം നിങ്ങൾക്ക് ഈ ഒരു കാര്യം മാത്രം പോരാ, നിങ്ങളുടെ ബാങ്കിന്റെ DBT correct ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ലാൻഡ് സീഡിങ് യെസ് ആണോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. eKYC നിങ്ങൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. eKYC പലർക്കും ഇപ്പോൾ നോ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ eKYC വീണ്ടും ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് OTP based eKYC ആയിരിക്കില്ല, ബയോമെട്രിക്കലായിട്ട് eKYC ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഈ ഒരു കാര്യവും നിങ്ങൾ കൃത്യമായി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് നേരത്തെ തന്നെ കേന്ദ്രം പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നൊരു ഡേറ്റാബേസ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതപ്പോൾ നമുക്ക് PM കിസാൻ സമ്മാൻ നിധി മാത്രമല്ല, കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലുള്ളവരും ഈ ഒരു കാര്യം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അതിന്റെ ഒരു പൂർണ്ണത എത്തിയിട്ടില്ല. എന്തായാലും 2 ദിവസം കൊണ്ട് തന്നെയും അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. അതിന്റെ ഒരു വീഡിയോ വിശദമായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.